നമ്മൾ അംഗൻവാടി പരിധിയിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള മുഴുവൻ ഗുണഭോക്താക്കളും ടു വേ ഓതന്റിക്കേഷന് വിധേയമാവണം എന്നുള്ളൊരു നിർദ്ദേശം നമുക്ക് കിട്ടിയിരുന്നു. അതിനെ അടിസ്ഥാനപ്പെടുത്തി കഴിഞ്ഞ ഒന്ന് രണ്ട് മാസങ്ങളായി നമ്മൾ ഈ ഗുണഭോക്താക്കളെയെല്ലാം, പ്രത്യേകിച്ച് T H R സ്വീകരിക്കുന്ന മുഴുവൻ ഗുണഭോക്താക്കളെയും ടു വേ ഓതന്റിക്കേഷന്റെ ഭാഗമാക്കുന്നതിന്റെ ശ്രമത്തിലായിരുന്നു. ആ ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. എന്നാൽ ടീച്ചർമാരുടെ ലോഗിനിലൂടെ, അതായത് പോഷൻ ട്രാക്കറിലെ അംഗൻവാടി വർക്കർ ലോഗിനിലൂടെയായിരുന്നു ആദ്യമായിട്ട് ഗുണഭോക്താക്കളുടെ ഇ കെ വൈ സിയും ഫോട്ടോ എടുക്കലും സാധ്യമായിരുന്നത്. എന്നാൽ അത് പെട്ടെന്ന് ചെയ്തു തീർക്കാനും ഗുണഭോക്താക്കൾക്ക് കിട്ടുന്ന T H R മുടങ്ങാതിരിക്കുന്നതിന് വേണ്ടി മുഴുവൻ ഗുണഭോക്താക്കളിലേക്കും എത്തിക്കുന്നതിന് വേണ്ടി ബെനിഫിഷ്യറി സിറ്റിസൺ ലോഗിനിലൂടെ ആ ഒരു സംവിധാനം സജ്ജമാക്കി. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കൂടുതൽ ആളുകളെ ഈ ടു വേ ഓതന്റിക്കേഷൻ പൂർത്തിയാക്കാൻ നമുക്ക് സാധിച്ചു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതിന് ഉതകുന്ന രീതിയിൽ, അതായത് ഗുണഭോക്താക്കൾക്ക് എളുപ്പത്തിൽ വീട്ടിലിരുന്ന് ചെയ്യുന്ന രീതിയിൽ നമ്മൾ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ കണ്ടുകൊണ്ട് തന്നെ ഒരുപാട് ഗുണഭോക്താക്കൾക്ക് അത് പ്രയോജനപ്പെട്ടു. അവരെല്ലാം E K Y C update ആയി അവരുടെ ഫോട്ടോ ക്യാപ്ചറിങ്ങും പൂർത്തിയാക്കി എന്നുള്ളത് കൃത്യമായി റിഫ്ലക്റ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെ ടു വേ ഓതന്റിക്കേഷൻ പൂർത്തിയാക്കിയ ഗുണഭോക്താക്കൾക്ക് മാത്രമാണ് നമുക്ക് തുടർന്നങ്ങോട്ടുള്ള മാസങ്ങളിൽ നമുക്ക് T H R വിതരണം മാർക്ക് ചെയ്യാൻ സാധിച്ചിരുന്നുള്ളൂ. നമ്മൾ പോഷൻ ട്രാക്കറിനകത്ത് ഇരുപത്തിനാല് വേർഷൻ വരുന്നതിന് മുന്നേ വരെ സ്കിപ്പ് ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതായത് ഈ ഫേസ് ഓതന്റിക്കേഷനും അതേപോലെ തന്നെ ഇ കെ വൈ സിയും അപ്ഡേറ്റ് ചെയ്യാത്ത ഗുണഭോക്താക്കൾക്ക് സ്കിപ്പ് എന്നുള്ളൊരു ഓപ്ഷൻ ഉപയോഗപ്പെടുത്തി താൽക്കാലികമായി ഈ രണ്ട് പ്രോസസ്സും ചെയ്യാതെ തന്നെ നമുക്ക് T H R മാർക്ക് ചെയ്യേണ്ട സംവിധാനം ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ശ്രദ്ധിക്കുക, പുതിയ അപ്ഡേഷൻ വന്നതിന് ശേഷം ആ സ്കിപ്പ് ഓപ്ഷൻ എടുത്തു കളഞ്ഞു. അപ്പോൾ ഇനി നമുക്ക് ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ, കൃത്യമായി ഇ കെ വൈ സിയും ഫോട്ടോ എടുക്കലും പൂർത്തിയാക്കുക എന്നുള്ളത്. ഇത് രണ്ടും പൂർത്തിയാക്കിയ ഗുണഭോക്താവിന് മാത്രമാണ് T H R നമുക്ക് കൊടുക്കാനും അത് പോഷൻ ട്രാക്കറിൽ മാർക്ക് ചെയ്യാനും സാധിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞ പ്രകാരം തന്നെ ടു വേ ഓതന്റിക്കേഷൻ പൂർത്തിയാക്കിയ ഒരു ഗുണഭോക്താവിനാണ് തുടർന്നങ്ങോട്ടുള്ള എല്ലാ മാസങ്ങളിലും മുടക്കം വരാതെ ഈ പറയുന്ന സേവനം, T H R സേവനം കൊടുക്കാൻ സാധിക്കുകയുള്ളൂ എന്നുള്ളത് കൃത്യമായി നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ ഇനി പറയാൻ പോകുന്നത്, ഒരു തവണ ഈ ഓതന്റിക്കേഷൻ രണ്ടും പൂർത്തിയാക്കിയ ഗുണഭോക്താവിന് എങ്ങനെയാണ് ഇനി പോഷൻ ട്രാക്കർ ഉപയോഗപ്പെടുത്തി T H R കൊടുക്കുക എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. അപ്പോൾ നമുക്കറിയാം, വൺ ടൈമായിട്ട് നമ്മൾ ഈ ഓതന്റിക്കേഷൻ പൂർത്തിയാക്കിയവരെ നമ്മൾക്കത് എങ്ങനെയാണ് ഫേസ് ഓതന്റിക്കേഷൻ പൂർത്തീകരിച്ചു എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഒപ്പം ഇ കെ വൈ സി പൂർത്തിയാക്കി അല്ലെങ്കിൽ അപ്ഡേറ്റ് ചെയ്തു എങ്ങനെയാണ് മനസ്സിലാക്കാൻ കഴിയുക എന്നുള്ളത് ഇത് പ്രകാരം നേരത്തെ തന്നെ നമ്മൾ സെഷൻ ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാൽ അവരുടെ പ്രൊഫൈൽ ഇത് പ്രകാരം ഡബിൾ ടിക്ക് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത്തരത്തിൽ രണ്ട് ഓതന്റിക്കേഷനും പൂർത്തിയാക്കിയവരെ ഇനി നമ്മൾ T H R മാർക്ക് ചെയ്യുകയാണ്. അതെങ്ങനെയാണെന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കുക. ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുകയാണ്, രണ്ട് വെരിഫിക്കേഷനും കഴിഞ്ഞ മാസം പൂർത്തിയാക്കി. ഇനി ഈ മാസം അവർക്ക് T H R വിതരണം ചെയ്യുന്ന രൂപമാണ് ഇപ്പോൾ കാണിക്കാൻ പോകുന്നത്. അതിന് നമ്മൾ നേരെ തന്നെ ഡെയിലി ട്രാക്കിംഗ് എന്നുള്ള പേജ് ക്ലിക്ക് ചെയ്ത് അവിടെ നിന്ന് നമ്മൾ ഈ പറയുന്ന T H R എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക.
അവിടെ നിന്ന് നമ്മളിപ്പോൾ ആറ് എട്ട് മൂന്നിലൊരു കുട്ടിയാണ് സെലക്ട് ചെയ്യുന്നത്. അവർക്ക് T H R കൊടുക്കണമല്ലോ. അപ്പോൾ ഈ മാസം ആറ് എട്ട് മൂന്നിലെ കുട്ടിയെ ക്ലിക്ക് ചെയ്യുമ്പോൾ ആ ലിസ്റ്റ് കാണും. ആ ലിസ്റ്റിൽ നിന്നും നമ്മൾ ഉദ്ദേശിക്കുന്ന കുട്ടിയെ കാണും. ആ കുട്ടിക്ക് നേരെ കാണുന്ന T H R എന്ന് കാണുന്ന ഈ ബട്ടൺ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ ഈ പേജിലോട്ട് എത്താൻ സാധിക്കും. ഓർക്കുക, നമ്മൾ ആദ്യം ഇ കെ വൈ സിയും അതേപോലെ തന്നെ നമ്മളുടെ എഫ് ആർ എസും ചെയ്യുന്നതിന് മുന്നേ ഇങ്ങനെയായിരുന്നില്ല പേജ്. അവിടെ ബെനിഫിഷ്യറി സിറ്റിസൻ്റെ ഡീറ്റെയിൽസ് ചോദിക്കും, സ്കിപ്പ് പ്രൊസീഡ് ഓപ്ഷനൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ ഇനി അങ്ങനെയല്ല, രണ്ട് ഓപ്ഷനും രണ്ട് ഓതൻറ്റിക്കേഷനും വെരിഫൈഡ് ആയി. ഇനി നമ്മൾ പുതുതായിട്ട് ഈ മാസം കൊടുക്കാൻ പോകും T H R. അപ്പോൾ നമുക്ക് ഈ പേജ് വരും. ഈ പേജിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്യും. ഏഴ് ദിവസമാണോ പതിനഞ്ച് ദിവസമാണോ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് ദിവസമാണോ പൊടി കൊടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഇരുപത്തഞ്ച് എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് നോക്കുക, അമ്മയുടെ ആ കുട്ടിയുടെ അമ്മയുടെ ഫോട്ടോ എടുത്തിട്ടാണ് വെരിഫൈ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അമ്മയുടെ ഫോട്ടോ അവിടെ കാണും. തൊട്ട് താഴെ വെരിഫൈഡ് എന്ന് കാണുന്നുണ്ട്. അതായത് ഓൾറെഡി എഫ് ആർ എസ് പൂർത്തിയാക്കി എന്നാണ് അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി അതിന് ഒരൊറ്റ ഒരു ഓപ്ഷൻ മാത്രമേ ഇപ്പം നിലവിലുള്ളൂ. കഴിഞ്ഞ ഇരുപത്തിനാല് വേർഷൻ വരുന്നതിന് മുന്നേ രണ്ട് ഓപ്ഷൻ ഉണ്ടായിരുന്നു. പ്രൊസീഡ് വിത്തൗട്ട് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. അതുണ്ടെങ്കിൽ നമ്മൾക്കത് ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ അമ്മയുടെ ഫോട്ടോ എടുക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ നമുക്ക് ഈ ഒരൊറ്റ ഓപ്ഷനേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് മാത്രമേ നമുക്ക് മുന്നോട്ട് പോയി എൻട്രി മാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇങ്ങനെ ക്ലിക്ക് ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പോൾ ഒരു ക്യാമറ ഓണായി വരും. ഇനി അമ്മയെ സ്ട്രൈറ്റ് ആയിട്ട് നിങ്ങൾ അവരുടെ ഫേസ് സ്ട്രൈറ്റ് ആയിട്ട് ഈ സർക്കിളിൽ വരുന്ന രീതിയിൽ നിങ്ങൾ പിടിക്കും. അതായത് അവരുടെ ഉടലെ മുഴുവൻ വേണമെന്നില്ല, അവരുടെ ഫേസ് കറക്റ്റായിട്ട് ഈ ഷോൾഡർ വരെയുള്ള ഭാഗം കറക്റ്റായിട്ട് ഈ വൃത്തത്തിനുള്ളിൽ വന്നു എന്ന് ഉറപ്പിച്ചതിന് ശേഷം ക്ലിക്ക് കൊടുക്കുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ രണ്ട് ഓപ്ഷൻസ് എഴുതി കാണിക്കുന്നുണ്ട്. സ്റ്റഡി ആയിരിക്കണം, സ്ട്രൈറ്റ് ആയിരിക്കണം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ അതുപോലെ തന്നെ മനസ്സിലാക്കി ക്ലിയർ ചെയ്ത് ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് വേറെ ഒന്നും ചെയ്യേണ്ട. അവിടെ പ്രൊസീഡ് എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോഴേക്ക് തന്നെ അതെന്താവും, ഇത് പ്രകാരം ഫേസ് ഓതൻറ്റിക്കേറ്റ് എന്നുള്ളൊരു മെസ്സേജ് വരും. അത് ഓട്ടോമാറ്റിക്കായിട്ട് ഇരുപത്തഞ്ച് ദിവസം T H R അവിടെ കൊടുത്തതായി കാണിക്കും, മാർക്ക് ചെയ്തതായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ ഇത്ര ഇങ്ങനെയാണ് ഒരു തവണ കഴിഞ്ഞ മാസം ടു വേ ഓതൻറ്റിക്കേഷൻ ചെയ്ത ഒരു ഗുണഭോക്താവിനെ വീണ്ടും തുടർന്നുള്ള മാസങ്ങളിൽ നമ്മൾ ഈ പറയുന്ന T H R വിതരണം ചെയ്യുന്നതും മാർക്ക് ചെയ്യുന്ന രൂപമാണ് ഇപ്പോൾ ഞാൻ പറഞ്ഞു തന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളൊരു ടീച്ചർ സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് എൻ്റെ ഒരു ഗുണഭോക്താവിന് കഴിഞ്ഞ പ്രാവശ്യം, അതായത് ആദ്യമായി അവർ വീട്ടിലിരുന്നു കൊണ്ടാണ് അവർ ഫോട്ടോ എടുത്തതും E K Y C update ചെയ്തതും. അപ്പോൾ ഞാൻ ഇപ്രാവശ്യം പൊടി കൊടുത്തു. അപ്പോൾ ഞാൻ വീണ്ടും പറഞ്ഞു അവരോട്, ഒന്നുകൂടെ നിങ്ങളിതുപോലെ ഫോട്ടോ കൊടുക്കൂ, അപ്പോൾ പിന്നെ അങ്കണവാടിയിൽ വരേണ്ട കാര്യമില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് ആ ഗുണഭോക്താവ് ചെക്ക് ചെയ്യുമ്പോൾ അവർക്ക് ഫോട്ടോ എടുക്കേണ്ട ഓപ്ഷൻ വരുന്നില്ല. അതിനർത്ഥം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വൺ ടൈം ഓതൻറ്റിക്കേഷൻ മാത്രമാണ്. അതായത് ഒരു തവണ മാത്രം ആ ഗുണഭോക്താവ് E K Y C update ചെയ്താൽ മതി, ഒരു തവണ മാത്രം ഫോട്ടോ ഓതൻറ്റിക്കേറ്റ് ചെയ്താൽ മതി. പക്ഷേ ഇവിടെ ഫോട്ടോ വെരിഫിക്കേഷനാണ് രണ്ടാമത് വരുന്നത്. അതുകൊണ്ട് തന്നെ തുടർന്നങ്ങോട്ടുള്ള മാസങ്ങളിൽ ആ ഗുണഭോക്താവിന് വീട്ടിലിരുന്നു കൊണ്ട് അവരുടെ പ്രൊഫൈൽ ഓപ്പൺ ചെയ്തിട്ട് അവർക്ക് ഫോട്ടോ എടുക്കാനോ ഇ കെ വൈ സി ചെയ്യാനോ സാധിക്കില്ല എന്നുള്ളത് മനസ്സിലാക്കുക. ഇനിയെല്ലാം നമ്മൾ അംഗൻവാടിയിലെ ടീച്ചർ ആപ്ലിക്കേഷൻ വഴി മാത്രമേ രണ്ടാമത് വരുന്ന ഫോട്ടോ വെരിഫിക്കേഷന് സാധ്യമാവുകയുള്ളൂ. ഒരു തവണ മാത്രമാണ് ഇ കെ വൈ സി അപ്ഡേഷനും ഫോട്ടോ ഓതന്റിക്കേഷനും. എന്നാൽ ഫേസ് വെരിഫിക്കേഷൻ എന്ന് പറയുന്നത് എല്ലാ മാസങ്ങളിലും നിർബന്ധമാക്കിക്കൊണ്ടിട്ടുള്ള മാറ്റമാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഗുണഭോക്താവിന് രണ്ടാമത് മൂന്നാമത് മാസങ്ങളിലും T H R സ്വീകരിക്കുന്ന സമയം വീട്ടിലിരുന്നു കൊണ്ട് അവർക്ക് ഫോട്ടോ എടുക്കാനോ അല്ലെങ്കിൽ അവിടെ നിന്ന് സ്വീകരിച്ചു എന്ന് കാണിക്കാനോ സാധിക്കില്ല. അത് അംഗൻവാടി ടീച്ചർക്ക് അവരുടെ poshantracker ഓപ്പൺ ചെയ്ത് T H R മാർക്ക് ചെയ്യുന്ന രൂപത്തിൽ തന്നെ പോയി അവിടെ തന്നെ ആ ഗുണഭോക്താവിനെ ടീച്ചറുടെ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ ഫോട്ടോ എടുത്ത് സബ്മിറ്റ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരം രീതിയിലാണ് നമ്മൾ T H R entry mark ചെയ്യേണ്ടത്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ഗുണഭോക്താക്കളിലൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.